ഊണിനോട് നമുക്ക് ഒരിക്കലും ഒഴിവാക്കാൻ പറ്റാത്ത ഒരു കറിയാണ് മെഴുക്കുപുരട്ടി. ഈ എല്ലാത്തരം മെഴുക്ക് പുരട്ടിയുമുണ്ട്. അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി നമ്മൾ ഈ പച്ചക്കറിയൊക്കെ വാങ്ങുന്ന സമയത്ത് എന്തായാലും ഒന്നോ രണ്ടോ നേന്ത്രക്കായ നമുക്കതിലുണ്ടാകും. അപ്പോൾ ഒരു നേന്ത്രക്കായ വെച്ച് തയ്യാറാക്കാവുന്ന ഒരു മെഴുക്ക് പുരട്ടിയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. എൻ്റെ പേര് Eswarprasad, രുചിലോകത്തേക്ക് സ്വാഗതം.
ഇതിപ്പോൾ 50 രൂപ 100 രൂപ കൊടുത്തൊക്കെ നമ്മൾ പച്ചക്കറി കിറ്റൊക്കെ വാങ്ങുമ്പോൾ അതിനുള്ളിൽ കിടക്കുന്ന നേന്ത്രക്കായാണ്. ഇപ്പോൾ ഒരു 3-4 നേന്ത്രക്കായുണ്ട്. ഇതിനെ നമുക്ക് ഇതേപോലെ അതിൻ്റെ തോലെല്ലാം കളഞ്ഞ് നല്ല രീതിയിൽ കഴുകിയെടുക്കാം. അല്പനേരം ഒന്ന് വെള്ളം ഒഴിച്ച് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മേളിലത്തെ കറയൊക്കെ ഒന്ന് പോയി കിട്ടും. ഇനി നേന്ത്രക്കായ ഇതുപോലെ ചെറു പീസുകളായി കട്ട് ചെയ്യാം. ഈ രീതിയിലെന്നല്ല, നമുക്കത് അല്പം നീളത്തിൽ എങ്ങനെ വേണോ നമുക്കത് നേന്ത്രക്കായ കട്ട് ചെയ്തെടുക്കാം. മെഴുക്ക് പുരട്ടിക്ക് കട്ട് ചെയ്ത നേന്ത്രക്കായ നമുക്കൊരു കടായിലേക്ക് ഇടാം, അല്ലെങ്കിൽ ഒരു ചീനിച്ചട്ടി. ഈ സമയം നമ്മൾ സ്റ്റൗ കത്തിക്കുന്നില്ല. ഇനി ഇതിലേക്ക് അര ടീസ്പൂണിൽ താഴെ മഞ്ഞൾപ്പൊടിയും അതുപോലെ അര ടീസ്പൂൺ മുളക് പൊടിയും ചേർക്കാം. ഈ മുളക് പൊടി നമ്മൾ കാശ്മീരി മുളക് പൊടിയാണെങ്കിൽ അര ടീസ്പൂൺ ചേർക്കാം, അല്പം കളറുണ്ടാകും. ഈ സാധാ മുളക് പൊടിയാണെങ്കിൽ നമുക്ക് അതിൽ താഴെ ചേർത്താൽ മതിയാകും. അതോടൊപ്പം അര ടീസ്പൂൺ ഉപ്പും ചേർക്കാം. ഉപ്പും ചേർത്ത ശേഷം ഇവ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ സമയം നമ്മൾ സ്റ്റൗ കത്തിച്ചിട്ടില്ല. ഇനി ഇതിലേക്ക് അല്പം വെള്ളം ചേർക്കാം. വെള്ളം ചേർക്കേണ്ടത് നമ്മളൊരു 4 ടേബിൾ സ്പൂൺ വെള്ളം, അത് കണക്കാക്കി മാത്രം ചേർത്താൽ മതിയാകും. ഈ വെള്ളവും ചേർത്ത ശേഷം വീണ്ടും ഒന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി സ്റ്റൗ ഓൺ ചെയ്യാം. ചെറുതായി തിള വന്ന് തുടങ്ങുമ്പോൾ നമുക്കിത് അടച്ചു വെച്ച് വേവിക്കാം. ഒരു 5 മിനിറ്റ് വെന്ത ശേഷം നമുക്കിത് ഓപ്പൺ ചെയ്യാം. അപ്പോഴേക്കും ഈ നേന്ത്രക്കായെല്ലാം നല്ലപോലെ വെന്തിട്ടുണ്ടാകും. ഇനി ഇതൊന്ന് ഇതേപോലെ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കുക. അല്ലെങ്കിൽ നമുക്കിത് കുറച്ച് കൂടുതൽ സമയം ഇരുന്ന് കഴിഞ്ഞാൽ വെള്ളത്തിൻ്റെ അളവ് കുറവായതിനാൽ ഇത് അടിയിൽ പിടിച്ചു പോകാൻ സാധ്യതയുണ്ട്. ഇനി ഈ നേന്ത്രക്കായ നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇനി ഒരു കടായി ചൂടാക്കാനായി വെച്ച് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കാം. എണ്ണ വെളിച്ചെണ്ണയാണെങ്കിൽ അത്രയും നല്ലത്. എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് അര ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കാം. അതോടൊപ്പം 3 വെളുത്തുള്ളി അല്ലി ചെറുതായി കട്ട് ചെയ്തതും ഒരു തണ്ട് കറിവേപ്പിലയും 5 ചെറിയ ഉള്ളി ചെറുതായി കട്ട് ചെയ്തതും ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഏകദേശം 1 മിനിറ്റ് നേരം ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് 1.5 ടീസ്പൂൺ ചില്ലി ഫ്ലെക്സ് ചേർക്കാം. അല്ല എങ്കിൽ നമുക്കൊരു 5 വറ്റൽ മുളക് മിക്സിയുടെ ചെറു ജാറിൽ വെച്ച് ഒന്ന് ചെറുതായി ഒന്ന് കറക്കിയെടുത്താൽ മതിയാകും. അത് ഒന്ന് ചതഞ്ഞ പരുവത്തിൽ നമുക്കൊന്ന് കിട്ടിയാൽ മതി. അതും ഇതോടൊപ്പം ഇട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഉള്ളിയുടെ കളർ മാറി തുടങ്ങുമ്പോൾ അതിലേക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് വീണ്ടും വഴറ്റാം. ഇപ്പോൾ നമ്മൾ വെറും ഒരു 10 സെക്കൻഡ് മാത്രം ഒന്ന് വഴറ്റിയെടുത്താൽ മതിയാകും. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കായ ചേർക്കാം. കായയും ചേർത്തിട്ട് നമുക്കിത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി കായയിലുള്ള ഈർപ്പം മാറുന്നത് വരെ നമുക്കൊന്ന് ഒരു മീഡിയം തീയിലൊന്ന് വഴറ്റിയെടുക്കണം. ഇത് ഏകദേശം ഒരു 2 മിനിറ്റ് നേരം മതിയാകും. അപ്പോഴേക്കും നമ്മുടെ നല്ല മെഴുക്ക് പുരട്ടിയാകും. ഇനി നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ ഉപ്പ് നോക്കാം. ഉപ്പ് നമ്മൾ ഈ കായ വേവിച്ചപ്പോൾ നമ്മൾ ഉപ്പിട്ടിട്ടുണ്ട്. എങ്കിലും അതിൻ്റെ ഉപ്പ് നോക്കുക. ഉപ്പ് കുറവാണെങ്കിൽ അല്പം പൊടിയുപ്പും കൂടെ ചേർത്ത് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇനി സ്റ്റൗ ഓഫ് ചെയ്യാം. നമ്മുടെ കായ മെഴുക്കുപുരട്ടി റെഡിയായിട്ടുണ്ട്. ഇത് ഉപ്പും മുളകും എല്ലാം പാകമാണ്. നിങ്ങൾക്കേവർക്കും ഈ MezhukkupurattiRecipe ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾ യൂട്യൂബിലാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും, അതല്ല ഫേസ്ബുക്കിലാണ് കാണുന്നെങ്കിൽ അതൊന്ന് ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു നല്ല രുചിയുമായി അടുത്ത ദിവസം കാണാം. Thanks for watching.